ഫ്രണ്ട്സ്, അപ്പം ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് ബുധനാഴ്ച രാത്രി. ഈ ആഴ്ച നാല് റെഗുലർ നൈറ്റ് ഷിഫ്റ്റാണ്. കഴിഞ്ഞ ആഴ്ച ആനുവൽ ലീവായിരുന്നു. അപ്പം എട്ടൊമ്പത് ദിവസം വീട്ടിൽ റെസ്റ്റ് ചെയ്തതിൻ്റെ
ചെയ്തതിൻ്റെ ആ ഒരു സങ്കടം.
ഡ്യൂട്ടിക്ക് പോകാനുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോൾ യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റായി, പണിയായുധങ്ങളൊക്കെ എടുത്തു. പണിയായുധം എന്ന് പറയാൻ വേണ്ടി ജസ്റ്റ് ഒരു മാർക്കർ പെന്നും ഒരു ബ്ലാക്ക് പെന്നും പിന്നെ ഒരു കത്രികയും
പിന്നെ ഒരു I D ബാൻഡും
അത്രേ ഉള്ളൂ. കത്രികയുടെ ആവശ്യം പോലും ഇല്ല. നമുക്ക് കത്രിക വേണേൽ അവിടെ നിന്ന് തന്നെ എടുക്കാം. അപ്പം സമയം ഇവിടെ ഇപ്പം ഏഴേ മുക്കാലിനാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. സമയം നമുക്ക് പുറകിലത്തെ
ക്ലോക്കേ കാണാൻ പറ്റും.
കാണും. ഏഴേകാലായി സമയം ഇപ്പം. അപ്പം നേരെ താഴെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് വണ്ടിയിൽ പോയി. ഇവിടുത്തെ ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം, ട്രാഫിക് ആണെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് പാർക്കിങ് പോയി
ഞാൻ ഡ്യൂട്ടിക്കകത്തോട്ട് എത്ര എക്സ്പീരിയൻസ്
ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ ആ ഡ്യൂട്ടി തുടങ്ങുമ്പം ചെറിയൊരു ചഞ്ചലാട്ട് മനസ്സിന് ചെറിയൊരു, കാരണം എങ്ങനെയാകും. ആദ്യം നമ്മൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ സ്മൂത്തായിട്ടങ്ങ് പൊക്കോളും. പക്ഷേ ആദ്യത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ കുഴപ്പമില്ല. നാലാമത്തെ നൈറ്റ് കഴിഞ്ഞ് രാവിലെ വരുമ്പോഴത്തേന് കിളി പോയ രീതിയിലാണ്. കാരണം പകലാണേലും നമ്മളൊരു മൂന്നാല് മണിക്കൂറേ ഉറങ്ങുന്നുള്ളൂ. പിന്നെ ഉറക്കം കിടന്നാലും ഉറങ്ങാൻ വരുമല്ല. അപ്പം ഇതിപ്പം വർഷങ്ങളായിട്ട് തുടരുന്നതാണ്, അതുകൊണ്ടിപ്പം പ്രശ്നമില്ല. അതിപ്പം എൻ്റെ റെഗുലർ ആയിട്ട് തന്നെയാണ് പോകുന്നത്. എല്ലാവരും പറയും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കുറയ്ക്ക്. കാരണം എൻ്റെ കൂടെ പണ്ട് ചെയ്ത പലരും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ മാറ്റി ഡേയിലേക്ക് മാറ്റി. കാരണം പലർക്കും ബ്ലഡ് പ്രഷർ കൂടുന്നു, ശരിക്കും ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം കിട്ടാത്തതുകൊണ്ട് ശരിക്കും ദേഷ്യം വരുന്നു, അതുപോലെ തന്നെ ഡയബറ്റിക് ആകുന്നു, ഓവർ വെയിറ്റ് ആകുന്നു. ശരിയാണ്, ഓവർ വെയിറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വെയിറ്റ് കൂടി, നേരത്തെ ഇത്രയും വെയിറ്റ് ഇല്ലായിരുന്നു. അപ്പം ജിമ്മിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ചെറിയൊരു പനിക്കോളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അടുത്ത മാസം തൊട്ട് സ്ട്രോങ് ആയിട്ട് ജിമ്മിൽ പോകണമെന്നാണ് ആഗ്രഹം, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ നേരെ താഴോട്ട് പോയി ഒരു ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ ടിഫിൻ ബോക്സൊക്കെ റെഡിയായി. ചില ദിവസം ഞാൻ ചോറ് കൊണ്ടുപോകുന്നത് നോക്കും. പക്ഷേ ഇന്ന് നമ്മുടെ ബീവി ടിഫിൻ ബോക്സ് നിറച്ച് നമുക്ക് കാണാൻ പറ്റും. തേങ്ങ ഇട്ട് അരച്ച മത്തിക്കറി, പിന്നെ ചിക്കൻ വറുത്തത്, നാരങ്ങ അച്ചാറ്, പിന്നെ ഒരു തോരൻ, പിന്നെ ഒരു കുത്തരി ചോറും, ഇതെല്ലാം കൂടെ, പിന്നെ ഒരു കട്ടൻ ചായയും. കാരണം അത് ഉണർന്നിരിക്കാനെന്നാണ് പറയുന്നത് കട്ടൻ ചായ. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് നമ്മളിന്ന് കൊണ്ടുപോകുന്നത്. ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ രണ്ട് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
പാർക്കിങ്ങിന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഹോസ്പിറ്റലിൻ്റെ എൻ എച്ച് എസും പൈസ ലാഭിക്കാൻ വേണ്ടി പാർക്കിംഗ് ഒന്നാമതെ ഇല്ല. രണ്ടാമത് നേരത്തെ എന്ന് പറയുന്നത് നൈറ്റ് സ്റ്റാഫുകാർക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാമായിരുന്നു. ഇപ്പം ഓതറൈസ്ഡ് പാർക്കിങ്ങിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ഫൈൻ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇരുന്നൂറ്റി പത്ത് പൗണ്ട് ഫൈൻ അടച്ചു. എനിക്ക് ഒരു പ്രാവശ്യം മുപ്പത് പൗണ്ട് വന്നു. അതുകൊണ്ട് ആകെ ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഫ്രീ സ്പേസ് ഒരു എട്ട് പത്ത് കാറേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർ അവിടെ ഇടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം നേരത്തെ ഞാൻ പറയും ഏഴ് മുപ്പത്തിരണ്ടൊക്കെ ആകുമ്പോൾ ഇറങ്ങുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം ഒരു ഏഴ് ഇരുപത്തഞ്ച് ഏഴ് ഇരുപത്താറാകുമ്പം ഇറങ്ങും. അല്ല പിന്നെ
വൈറ്റ് സോക്സ് പണ്ട് ഞാൻ ഗംഗാറാമിൽ പതിനാല് വർഷം ഉണ്ടായിരുന്നു. ആ പതിനാല് വർഷത്തിൽ പത്ത് വർഷവും ഞാൻ ഉപയോഗിച്ചിരുന്ന വൈറ്റ് സോക്സ് ഇപ്പം യു കെ വന്നിട്ടും ഇപ്പം അഞ്ചേകാ അഞ്ചര വർഷമായി. ഇപ്പോഴും വൈറ്റ് സോക്സ് ഇപ്പം പുതിയ മേടിച്ച കേട്ടോ, പഴയ വൈറ്റ് സോക്സ് അല്ല. വൈറ്റ് സോക്സിനോട് എന്നും തൊട്ട് എന്നും ഒരു ഒരു ഇതാ അഡിക്ഷനാണ്. വൈറ്റ് സോക്സ് ഇട്ടാലേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുള്ളൂ. മാർ മാലാഹമാരാന്ന് പറയുന്നത്. മാലാഹമാർ എന്തേലും ഒരു വൈറ്റ് ഇടണ്ടേ. ഇതാണ് രാത്രി നൈറ്റ് ഡ്യൂട്ടിക്കാർ ഇടുന്ന ഫ്ലീസ്, അതല്ല ജമ്പർ അല്ലെ സ്വെറ്റർ എന്നൊക്കെ പറയുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇതുണ്ട് എംബ്രോയിഡറി ചെയ്യിപ്പിച്ചാണ് പേരൊക്കെ. അല്ലെ പിന്നെ അവിടെ ഇട്ട് പിറ്റേ ദിവസം സാധനം കാണുമല്ല, വരുന്നവർ വരുന്നവർ എടുത്തവരങ്ങ് അടിച്ചു പറ്റിക്കൊണ്ട് പോകും. അതുപോലെ നമ്മൾ പേര് ഇട്ടേക്കുന്നതുകൊണ്ട് ആരും ഇത് തന്നെ നല്ല കട്ടിയൊക്കെ ഉള്ള വില കൂടി മേടിച്ചതാണ്. ഇതാകുമ്പോൾ അല്ല പിന്നെ രാത്രിയിൽ അല്ല പിന്നെ രാത്രിയിൽ ഒരു രക്ഷയില്ല, നല്ല തണുപ്പാണ്.
ഹോസ്പിറ്റലിനകത്ത് റേഡിയേറ്ററൊക്കെ ഉണ്ട്, പക്ഷേ ഒരു കാര്യമില്ല, രാത്രി ഒരു മണി കഴിയുമ്പോൾ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും.
അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ഫ്ലീസ് ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഇടയ്ക്ക് ഞാൻ നേരെ ജാക്കറ്റ് ഇടുമായിരുന്നു, കറുത്ത ജാക്കറ്റ്. അപ്പം നൈറ്റ് സൂപ്പർവൈസറൊക്കെ വന്നിട്ട് പറഞ്ഞു അത് ഇടാൻ പാടില്ല. അത് ശരിയാണ്, കാരണം നമ്മൾ പുറത്തിടുന്ന ജാക്കറ്റ് ഇതാകുമ്പോഴത്തേനും പക്ഷേ കൈ മുട്ടിൻ്റെ മുകൾ താഴ്ത്താൻ പാടില്ല, അത് നമ്മൾ കയറ്റി വെക്കണം. അപ്പം ഏഴ് ഇരുപത്തിയാറായി നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്.
നമ്മൾ ടിഫിൻ ബോക്സൊക്കെ ബാഗിനകത്ത് വെച്ച് റെഡിയാക്കി. ബീവി എന്നെ യാത്രയാക്കിയിട്ട് നാണം എന്നെ ആശീർവദിച്ച് യാത്രയാക്കുള്ളൂ, എല്ലാം സുന്ദരമായി ഭവിക്കട്ടെ എന്ന്.
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്താറായി. അതിന് ജസ്റ്റ് മുന്നിലുള്ള ഒരു റെഡ് ലൈറ്റാണ്.
ഹോസ്പിറ്റലിൻ്റെ വലിയൊരു പേരൊക്കെ കാണാൻ പറ്റും. നമ്മളിതിൻ്റെ അകത്താണ് പാർക്ക് ചെയ്യുന്നത്.
ഇന്ന് നല്ല സ്പേഷ്യസ് ആയിരുന്നു. അത് നമ്മൾ കാറ് പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിനകത്തോട്ട് കയറുകയാണ്.
ഇനി നടന്ന് നടന്ന് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് തുറന്നു. കുറച്ച് ഇങ്ങറ്റം വരെയുണ്ട്. നമ്മൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ വാർഡിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിലേക്ക് കയറുകയാണ്. വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.